ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് സൈസിലുള്ള ഡബിൾ എക്സൽ സൈസിലുള്ള മാക്സികളാണ്. അപ്പോൾ നാലെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരത്തി എൺപത് രൂപ. വെറും നാലെണ്ണം എടുക്കുകയാണെങ്കിൽ ഞാൻ ഈ കാണിക്കണ മോഡലിൽ ഏത് നാലെണ്ണം നിങ്ങൾക്ക് എടുക്കാം, ആയിരത്തി എൺപത് രൂപ. അതല്ല ഓരോന്നാണ് എന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപത് പ്ലസ് നാൽപ്പത് രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അൻപത്തിയാറിൻ്റെ അത് ഏകദേശം തീരുമാനമായിട്ടോ. ആയിരത്തി എൺപതിന് അഞ്ച് മാക്സി പറഞ്ഞിട്ട് അഞ്ചെണ്ണം തന്നെയല്ലേ പറഞ്ഞിട്ട് ആ മാക്സി അൻപതിന് കേട്ടോ. ഇത് ആയിരത്തി എൺപതാണ്, ഒന്ന് പൂജ്യം എട്ട് പൂജ്യം. ഇതിലേത് നാല് മാക്സി എടുക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എത്രയാണ്? ആയിരത്തി എൺപത് നാല് മാക്സി കേട്ടോ. നാലെണ്ണം എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ഇതാക്കണം ഇതാക്കണം ഈ ഒരു കളറാണ്, ഡബിൾ എക്സലാണ് കേട്ടോ. അറുപതാണ്, നാൽപ്പത്തെട്ട്. ഇതിൽ എത്ര ചെസ്റ്റ് വീതി ഒന്ന് നോക്കി പറഞ്ഞെന്നാ.
ജിബിന്റെ പാക്കറ്റ്.
സിബ് കഴിഞ്ഞാൽ നമുക്ക് സിബ് അവിടെ നിന്ന് വാങ്ങാം. എന്നാ ഇത് ഇതാട്ടോ, ഇത് ബ്ലാക്ക് അല്ല കേട്ടോ. ബ്ലാക്ക് ആണോ ചോദിച്ചാൽ കോ ഇതിൻ്റെ നാല് കളറും ഞാൻ വെച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ, ഇത് ബ്ലാക്ക് തന്നെയാണ്. കാരണം ബ്ലൂ, ഗ്രീന്, പിന്നെ വയലറ്റ് ആൻഡ് മെറൂൺ. അപ്പോൾ അത് ബ്ലാക്ക് പോലത്തെ ഒരു കളറാണ്. ബ്ലാക്ക് പോലത്തെ കളർ ബ്ലാക്കാ എനിക്കറിയില്ല, എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണ്.
ബ്ലാക്ക് പോലത്തെ ഏതാ കളർ? ബ്ലാക്ക്
അപ്പോൾ ഇതാട്ടോ, ഇത് ഒരു പീക്കോക്കാണോ ചോദിച്ചാൽ പീക്കോക്ക് ആ അങ്ങനത്തെ ഒരു കളർ കേട്ടോ.
ബ്ലാക്ക് പീകോക്ക് പോലത്തെ കളറ്.
ഒന്നൊക്കെ അങ്ങനത്തെ ഒരു കളറാണ്.
പച്ചയാണ് അത്.
ഏത്
അതെ,
ഇത് ഡാർക്ക് പച്ചല്ല.
ഇരുപത്തിനാല് ജസ്റ്റ്
ആ ഇതാക്കണം. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ.
മുത്തുമായത് പച്ചണേ.
ആ എന്നാ പച്ചയാണെങ്കിൽ പച്ച കുടിച്ചോ, വേഗം മടക്കിക്കൂടെ. ഇത് ബ്ലൂ ആണ് കേട്ടോ. ഇത് എനിക്കറിയാം, ഇത് ബ്ലൂ ആണ്. ഇത് ആരും പറഞ്ഞില്ല, ഇത് ഡാർക്ക് ബ്ലൂ ആണ്. അതിമ ഗോൾഡൻ കളറാണ് വന്നിട്ടുള്ളത്. ഇതാട്ടോ.
അപ്പൊ കണ്ണിന് പറ്റില്ല, അപ്പൊ തോന്നലാണ്.
ഇല്ല, ആ അത് വെറും തോന്നൽ മാത്രം ഞാൻ ആദ്യം പറഞ്ഞേക്കണം. ഇത് മെറൂണ്. മെറൂണ് വെച്ചാൽ അങ്ങനത്തെ നല്ല മെറൂണല്ല, മെറൂണ് പോലത്തെ മെറൂണാണ് പക്ഷേ അങ്ങനെ കേട്ടോ.
പോലത്തെ മെറൂണ്.
അപ്പോൾ ഇതാണ്.
നിങ്ങൾ നടക്കുക, നിങ്ങളെ ആൾക്കാർ നടക്കുക.
എൻ്റെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണ്. ഇതാട്ടോ. പിന്നെ മുക്കാൽ സ്ലീവ് ഉണ്ടാവും കേട്ടോ. ഇതാട്ടോ. അപ്പോൾ ആയിരെണ്ണം അല്ല, സോറി, ആയിരെണ്ണം തരണ ആയിരത്തി എൺപത് രൂപക്ക് ഇത് നിങ്ങൾക്ക് ഏത് നാല് മാക്സിയും നിങ്ങൾക്ക് എടുത്തിട്ട് അവിടെ എടുത്താണ് വെക്കാം.
ഏ
കണ്ടില്ലേ, സിംഗിൾ പീസുകൾ മാത്രമേ ഉള്ളൂ. അതാണ് ഇത്ര ധൈര്യത്തിൽ ആയിരത്തി എന്ന് പറഞ്ഞു കണ്ട് തീർന്നത് കേട്ടോ. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്ത് വേഗം പേയ്മെൻറ്റ് ചെയ്താൽ വേഗം സാധനം കിട്ടും. ഇന്നലൊക്കെ ആയിരത്തിൻ്റെ മാക്സി ഇട്ടിട്ട് ഞാൻ ചെറിയൊരു യാത്ര പോയതാണ്. ഓ എൻ്റെ മക്കളോ, ഒരു സൗകര്യവും ഉണ്ടായിരുന്നില്ല നിൽക്കാൻ. സൺഡേ കല്യാണ സൽക്കാരം. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ മിസ് കോളുകളൊന്ന് കുറക്കണം കേട്ടോ. ഇവരൊക്കെ വിചാരം ഉണ്ടാവും ഒരു ഫോണ് കഴിഞ്ഞു ഒരു ഫോണ്, ആ ഇവിടെ എപ്പോഴും ഫോണുമ്പോൾ തന്നെയാണ്. അപ്പോൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാലാണ് നമ്പർ, മറക്കണ്ട കേട്ടോ.
അപ്പോൾ ഇതിന്ന് ഒക്കെ സിംഗിൾ പീസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വേഗം ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക. ഞാൻ ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് പർച്ചേസിന് പോയിട്ട് ഞാൻ വന്നിട്ടേ മെസ്സേജ് നോക്കുള്ളൂ. അപ്പോൾ എന്നെ ഓൺലൈനിൽ കണ്ടാലും നിങ്ങൾ മിസ് അടിച്ചതാക്കരുത്. ഞാൻ പോയി വന്നാലേ മെസ്സേജ് നോക്കുള്ളൂ. ചെറിയ പർച്ചേസിങ് കൊടുന്ന് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങൾ എടുത്ത് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഒരു തല നമ്മൾ വിറ്റൊഴിവാക്കുകയാണ്, ഒരു തല നമ്മൾ സീസൺ ആകുമ്പോഴത്തേന് മോഡലൊക്കെ റെഡിയാക്കി വെക്കണ്ടേ. അപ്പോൾ അതിൻ്റെ തിരക്കുകൾ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആക്കുന്ന തിരക്കിൽ തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതിന്ന് ഇഷ്ടപ്പെട്ട നാലെണ്ണം തിരഞ്ഞെടുത്തോളൂ. ഇരുന്നൂറ്റി എൺപത് പ്ലസ് നാൽപ്പത് രൂപ മുന്നൂറ്റി ഇരുപത് റുപ്യ കൊടുക്കണേക്കാട്ടിലും നാലെണ്ണം ആയിരത്തി എൺപത് റുപ്യക്ക് ബാക്കിയുള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അതാണ്
ബാക്കിയില്ലാത്തൊരു പറഞ്ഞു.
ബാക്കിയുള്ളവർ പറഞ്ഞാൽ ആദ്യം നമ്മൾ വീഡിയോ കണ്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെ എൻ്റെ അക്കൗണ്ടിൽ ഇരുന്നൂറ്, എനിക്ക് അധികം വരുന്ന മെസ്സേജുകൾ അങ്ങനെയാണ്. എൻ്റെ അക്കൗണ്ടിൽ ഇരുന്നൂറുള്ളൂ താത്ത, ഞാൻ ഇത് പേയ്മെൻറ്റ് ചെയ്താൽ ഇത് മാറ്റി വെക്കും, ഞങ്ങൾക്കിത് പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനങ്ങളാണ്, നിങ്ങളതെന്താ അത് മനസ്സിലാക്കാത്തത് എല്ലാവരും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഡയലോഗ്, ഇത് ഞങ്ങളെ സ്ഥിരം കസ്റ്റമറല്ലേ. എന്നിട്ട് പിന്നെ ലാസ്റ്റ് രണ്ട് ദിവസം കഴിഞ്ഞ് പോലെ പറയും ഞങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ മാറ്റി വെക്കും ഇത്. അപ്പോൾ ഞാനിപ്പോൾ അതിന് മാക്സിമം ഞാൻ നിൽക്കാറില്ല. പിന്നെ നമ്മൾ രണ്ട് ദിവസം മുന്നേ ചിലപ്പോൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താലും ഓരെന്ത് ചെയ്യും, എപ്പോഴാണ് ഓൽക്ക് സൗകര്യം വെച്ചാൽ ഓല് പൈസ ഇട്ടിട്ട് വരും. അത് എൻ്റെ തെറ്റല്ലല്ലോ, നിങ്ങൾ അത് പറയും എൻ്റെ തെറ്റാണോ? എന്നിട്ട് എനിക്ക് എൻ്റെ അടുത്ത് ഞാൻ ഏഴ് വർഷം യൂട്യൂബിൽ അല്ല വീഡിയോസ് വന്നിട്ട് തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഏകദേശം ഏഴ് വർഷത്തോളം ആയിട്ടുണ്ട് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്ന്, ഞാൻ യൂട്യൂബിലേക്ക് വന്നിട്ട് തന്നെ. പക്ഷെ അന്ന് മുതലുള്ള ഉള്ള കസ്റ്റമറുകൾ തന്നെ നമുക്ക്. അപ്പം നമുക്ക് ഇപ്പോൾ ഒരു നാല് മാക്സി എടുത്ത് സ്ഥിരം കസ്റ്റമർ ആയതിനെക്കാട്ടിലും ഏഴ് വർഷം മുന്നേ നമുക്ക് മാക്സി എടുത്ത് സ്ഥിരം കസ്റ്റമർ ആയ ആൾക്കാരുണ്ട്. കാരണം ഒരു ആദ്യം മാക്സി എടുത്തു, പിന്നെ പുതിയ പുതിയ ചാനലുകാർ വന്നപ്പോൾ ഒരു പോയി, പിന്നെ ഒരു നമ്മളോട് തന്നെ നമ്മളടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു, നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ, പക്ഷേ ഒരു ഇത് കിട്ടുക വീണ്ടും നിങ്ങളുടെ നിന്ന് എടുക്കുമ്പോഴാണ് പറഞ്ഞിട്ട് അവർ നമ്മളോട് പറഞ്ഞ കാര്യമാണ്. അപ്പം നമുക്ക് എല്ലാവരും ഒരേപോലെയാണ്. ഇപ്പം അധികം പറയും താത്ത അത്രേ ഉള്ളൂ, അല്ലെങ്കിൽ അന്നേ ശമ്പളം കിട്ടുള്ളൂ, അന്നേ ശമ്പളം നിങ്ങൾക്ക് ആരുടെങ്കിലും തിരിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക ഇട്ട് തരാം. നേരെ മറിച്ച് ഞാൻ വീണ്ടും പർച്ചേസിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിത് വേറെ ചോദിക്കണം. അപ്പോൾ അതൊക്കെ നല്ലത്. എനിക്ക് എല്ലാവരും എൻ്റെ സ്ഥിരം കസ്റ്റമർ, എൻ്റെ എല്ലാവരും എൻ്റെ സ്വന്തക്കാരെൻ്റെ കുടുംബക്കാരൊക്കെ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ആ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫാമിലിനെക്കാട്ടിലും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളോടാണ്.
All Indian same, my brothers and sisters.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആണ് എനിക്ക് എൻ്റെ എല്ലാതും. കാരണം ഇന്നിവിടെ ഈ ഒരു കോലത്തിൽ എന്നെ നിർത്തുന്നതും നിങ്ങളാണ്. അപ്പോൾ ആ നിങ്ങളോട് എനിക്ക് ഇത് പറയില്ല. പിന്നെ നമ്മളൊരു സാധനം സ്റ്റോക്കില്ല പറഞ്ഞാൽ ചിലപ്പോൾ ഒരാൾ മിഞ്ഞാന്നൊരു ആണ് വന്നിട്ട് പറഞ്ഞു, ഞാൻ ആ ഷാൾ മാക്സി വീഡിയോ ചെയ്ത സമയത്ത് ഇതിലൊരു പത്ത് മാക്സി എനിക്ക് വേണം കേട്ടോ പറഞ്ഞു. ഓക്കെ, ഞാൻ കൊടുക്കാൻ പറഞ്ഞു. ജുമാ ഇരിഞ്ഞിട്ട് ക്യാഷ് ഇട്ട് തരുള്ളൂ പറഞ്ഞു. ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. കാരണം ജുമാ പിരിഞ്ഞാൽ കിട്ടും. ഞാൻ അപ്പോൾ പർച്ചേസിങ് അല്ല, കൊറിയറുകൾ പാക്ക് ചെയ്തത് നിങ്ങൾ കാണണം, നിങ്ങൾ നോക്കി ദിവസവും ഇവിടെ ഇങ്ങനെ പാക്ക് ചെയ്ത് ഞങ്ങൾ കൂട്ടും. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കൊടുക്കാനുള്ള പോക്ക്. അപ്പോൾ ഏതായാലും ഞാൻ രണ്ട് മൂന്ന് മണിയാകുമ്പോൾ ഞാൻ കടയ്ക്ക് എത്തുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ പൈസ തന്നാൽ മതി പറഞ്ഞു. പിന്നെ ഒരു വിളിച്ചിട്ട് പറഞ്ഞു പൈസ ഇല്ല പറഞ്ഞു. ഞാൻ അടുത്ത മാക്സി എന്ത് ചെയ്തു, വീഡിയോ പിറ്റേന്ന് തന്നെ ഞാൻ വീണ്ടും മുന്നൂറ്റി അൻപത് ഷോൾ മാക്സി പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നപ്പോൾ അതിൽ നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്, നമ്മളെ അടുത്തുള്ളതാണ് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞു, ഞാൻ ഇന്നലെ ഈ മാക്സി ചോദിച്ചപ്പോൾ നിങ്ങൾ തന്നില്ല പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഏത് മാക്സി ആണെങ്കിലും ആര് പൈസ തന്നാലും നമ്മൾ കൊടുക്കാൻ കൊടുന്ന് വെച്ചതാണ്, അല്ലാതെ നമ്മൾ ഷോക്കേസിൽ വെച്ച് ഇങ്ങനെ ഇടാൻ കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ ഈ പെൻഡിങ്ങിൽ വരുന്നതാണ് ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തരുന്നതും. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആര് പേയ്മെൻറ്റ് ചെയ്താലും ആ നമ്മൾ സാധനം തരും. പക്ഷേ ഈ പേയ്മെൻറ്റ് ചെയ്യാതെ ചെയ്യാതെ വെയിറ്റിങ്ങിലിടും. പിന്നെ നമ്മൾ ഒരു പേയ്മെൻറ്റ് ചെയ്തിട്ട് പിന്നെ ഓൽക്ക് ആ സാധനം വേണ്ടില്ല, പിന്നെ ഓൽക്ക് സാധനം മാറ്റേണ്ടി വരും. അപ്പോൾ നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, കാരണം എല്ലാത്തിനും ഞാൻ ഈ ഒരാൾ മാത്രമേ പായാനുള്ളൂ, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് നൂറ് കൂട്ടം ടെൻഷനിടയിലും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ ചെയ്യുന്നതിന് മുന്നേ ഓർഡർ ചെയ്യുന്നത് വേറെയും പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സാധനങ്ങൾ മാറ്റുമ്പം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയൊക്കെ വരിക, അത് ചോദിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇരുന്നൂറ്റി എൺപത് പ്ലസ് നാൽപ്പതാണ് ഒരു മാക്സി എടുക്കുന്ന സമയത്ത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത് പ്ലസ് അറുപത്, മൂന്നെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത് പ്ലസ് അറുപത്, നാലെണ്ണം എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ആയിരത്തി എൺപത് ആണ് നാല് മാക്സിക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് നാലെണ്ണം വേണമെങ്കിലും എത്രയും പെട്ടെന്ന് നിങ്ങൾ എടുത്തോളി. നാലെണ്ണം എടുക്കും. ഇനി ഓരോന്ന് തരൂലേ ചോദിച്ചിട്ടുണ്ടെങ്കിലാണ് അതിന് ഞങ്ങൾക്ക് മറുപടി തന്നത്, ഓരോന്നും തരും, ഈ രണ്ടെണ്ണം തരും. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ രാവിലത്തെ പോസ്റ്റ് ഓഫീസ് കാര്യങ്ങൾ അത് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുക. ഇനിയിപ്പോൾ ഞാൻ അടിക്കാൻ കൊടുക്കാനുള്ള മെറ്റീരിയൽ എടുത്ത് കൊടുന്ന് അതൊക്കെ വേണ്ട സാധനങ്ങൾ റെഡിയാക്കി, അപ്പോൾ അവിടുന്ന് എംബ്രോയ്ഡറി അടിച്ച് കൊണ്ടുവന്ന സാധനം എടുക്കണം. പിന്നെ അതിക്ക് സിബില്ല, ഇപ്പോൾ മകൻ പറഞ്ഞിട്ടില്ല സിബില്ല, അപ്പോൾ ആ സിബ് വാങ്ങണമെങ്കിൽ മഞ്ചേരി പോകണം. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുന്ന് ഇത് ഓരോന്നും ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്ത് അത് കഴിഞ്ഞ് രാത്രി ഇവിടെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഓരോ തിരക്കിലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ കാല് ഞാൻ പറഞ്ഞല്ലോ കാലുകൊണ്ട് വയ്യ എന്നുള്ളത്, അപ്പോൾ അതും അതും ഒരു തല അങ്ങനെ പോണു.
അപ്പോൾ ഇതിൻ്റെയൊക്കെ തിരക്കിൽ നിങ്ങളിങ്ങനെ കൺഫേം ആക്കിയത് മാത്രം എന്ത് ചെയ്യുക, ഫോട്ടോ. ഇത് ബ്ലൂ പോലെ തോന്നുന്ന ബ്ലൂ ആണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. ഇനി തുടങ്ങിയ ഡയലോഗുമ്പോൾ തന്നെ അവസാനിച്ച. ഇത് ഗ്രീനാണ് കേട്ടോ. ഇതെനിക്ക് നിങ്ങൾ നിങ്ങൾ കളർ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതെനിക്ക് ഗ്രീനാണ്, മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ സിംഗിൾ പീസേ ഉണ്ടാകുള്ളൂ. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾ ഫോട്ടോ അയക്കണ എല്ലാതൊന്നും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഞാൻ ഇതിൽ വീഡിയോ ചെയ്യാത്തൊരു സാധനം ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാട്ടോ ഈ കെട്ട് പൊട്ടിച്ചിന്ന് ഇതാ കാണിച്ചു തരാം. ഇത് പുതിയത് വന്നതാണ്. അതും ഞാൻ ഡിസ്കൗണ്ടിൽ ഇട്ടിരിക്കുകയാണ്. എനിക്കെന്താ വെച്ചാലേ നോമ്പാകുമ്പോഴത്തേന് ഇവിടുത്തെ പണികളൊക്കെ കഴിക്കണം, അവിടെ സ്റ്റിച്ചിങ് റെഡിയാക്കണം. അപ്പോൾ അതൊക്കെ പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആയിരത്തി എൺപത് റുപ്യ നാല് മാക്സി പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.